Hello guys, welcome back to my channel. കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഓണം ഇപ്രാവശ്യം തയ്യലിനകത്ത് മുങ്ങിപ്പോയൊരു ഓണമായിരുന്നു. അപ്പം നമ്മൾ SonuBala Creations എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനോടൊപ്പം തന്നെ സോനുബാല ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു സ്റ്റിച്ചിങ് സെൻറ്ററും കൂടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊരു ഓണം കളക്ഷൻസ് ചെയ്തിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറേയധികം മെറ്റീരിയൽസ് ഈ കാണുന്ന കളേഴ്സിൽ നമ്മൾ മെറ്റീരിയൽസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് നമുക്ക് കുറേയധികം ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബ് ചാനലിൽ നിന്നിന് പുറമേ ജസ്റ്റ് വാട്സപ്പ് മുഖേനയാണ് നമുക്ക് ഇത്രയും ഓർഡറുകൾ കിട്ടിയത്. ശരിക്കും ഞാൻ പോലും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഓണം കളക്ഷൻസ് തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ വരെയും നമുക്ക് തയ്ച്ച് തീരാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം തന്നെ ഏഴും എട്ടും ഒക്കെ പാവാടയും ബ്ലൗസും ടോപ്പും ഒക്കെ കൊടുക്കേണ്ടതായിട്ട് വരുമ്പോൾ കണ്ടിന്യൂസ് നമ്മൾ അത് ഇരുന്ന് തയ്ച്ചെങ്കിൽ മാത്രമേ നമുക്കത് തീരാനൊക്കത്തുള്ളായിരുന്നു. അപ്പം ഇപ്രാവശ്യം ഓണത്തിന് കാര്യങ്ങളെല്ലാം ചെയ്തത് അമ്മയാണ്. ഞാൻ തയ്യലിനകത്ത് മാത്രം മുഴുകിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ എനിക്ക് എല്ലാ വീഡിയോയും കവർ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഈ തയ്യലും ഇത് വെട്ടി വെട്ടിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ തന്നെ വീഡിയോ ഹാൻഡിൽ ചെയ്യുമ്പോൾ ടൈം നമുക്ക് ഒരുപാട് നഷ്ടമാകും. അതുകൊണ്ട് അങ്ങും ഇങ്ങുമായിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓണം വിശേഷങ്ങളിനകത്ത് മെയിനായിട്ടും പറയുന്നത്. ഒരു ദിവസം നമുക്ക് ആറ് ഏഴ് കാര്യങ്ങളോളം നമുക്ക് തയ്ച്ചത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അത്രയേറെ തിരക്കായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്ര അധികം മെറ്റീരിയൽ എടുത്ത് നമ്മൾ ഒരു ഓണം കളക്ഷൻസ് ഫസ്റ്റ് ടൈം ചെയ്യുന്നു. അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. അപ്പം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നമുക്ക് മെയിനായിട്ട് ഫ്രോക്ക്, പട്ടുപാവാടയും ബ്ലൗസും, ഫ്രോക്ക് ടോപ്പ്, ടോപ്പ് ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ തന്നെ കളറും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ടെണ്ണം മാത്രമേ കസ്റ്റമൈസേഷൻ വന്നിട്ടുള്ളൂ. അത് നമ്മൾ കസ്റ്റമൈസേഷൻ ഈ ഒരു ടൈമിൽ പറ്റാത്തത് കൊണ്ട് തന്നെ അവർ മെറ്റീരിയൽ എടുത്ത് തന്ന് തയ്ക്കുകയായിരുന്നു. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതായതുകൊണ്ട് മാത്രം. അപ്പം എന്തായാലും വളരെ നല്ല രീതിയിൽ നമ്മൾ ആദ്യമായിട്ട് തുടങ്ങി വെച്ചൊരു കാര്യം വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കത് പൂർത്തിയാക്കാൻ പറ്റി. അതിനോടൊപ്പം തന്നെ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സോനുബാല ഡിസൈൻസിൽ സ്റ്റിച്ചിങ് നടക്കുന്നു. ഓണം കളക്ഷൻസ് തുടങ്ങാനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഗോൾഡൻ ടിഷ്യൂ പിന്നെ ബ്രൊക്കേഡിൻ്റെ രണ്ട് മൂന്ന് കളറാണ്. ഒന്ന് ബ്ലാക്ക്, ഒന്ന് നേവി ബ്ലൂ, റോയൽ ബ്ലൂ, പിന്നെ നമ്മുടെ വാടാമുല്ല കളർ. ഇത്രയും കളറുകളാണ് നമ്മൾ ചൂസ് ചെയ്തതെങ്കിലും കൂടുതലും കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്തത് നേവി ബ്ലൂ നമ്മുടെ ഗോൾഡൻ ടിഷ്യൂ കോംബോയാണ്. അപ്പം പിന്നെ ഒരു ഒന്ന് രണ്ട് മോഡൽ ഞാൻ ഫസ്റ്റ് ചെയ്ത് ഇട്ടപ്പം തന്നെ വാട്സപ്പിലും കുറേയധികം ഓർഡറുകൾ വന്നു, ആ സെയിം മോഡൽ തന്നെ. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു മോഡൽ ചെയ്തിടാനുള്ള ടൈം പോലും നമുക്ക് കിട്ടിയില്ല. അപ്പം കുറേയധികം ആൾക്കാർ അങ്ങനെ ചോദിച്ചു, ഈ സെയിം മോഡൽ മാത്രമേ ഉള്ളൂ, മറ്റു മോഡൽ എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പം മറ്റു മോഡലുകൾ നമുക്ക് ചെയ്തിട്ട് അതിൽ നിന്നും അല്ലെങ്കിൽ റിവ്യൂ കിട്ടാനായിട്ടുള്ളൊരു സമയം നമുക്കില്ലായിരുന്നു. അതല്ലാതെ കസ്റ്റമർ മറ്റേതെങ്കിലും മോഡൽ നിങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ചെയ്യാമെന്ന് നമ്മൾ അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പോഴും നമ്മൾ ഒന്ന് രണ്ട് ചെയ്ത ആദ്യത്തെ മോഡലുകൾ മാത്രമാണ് പലരും ചൂസ് ചെയ്തത്. നമുക്കത്രയ്ക്കേറെ സമയമില്ലായിരുന്നു. ഓണം ഓണം ഇപ്രാവശ്യം മൊത്തം ഇങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് നമ്മൾ വീട്ടിലധികം ഓണത്തിന് ഇത് അത്തപ്പൂക്കളം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇട്ടില്ല. ഈ സ്റ്റിച്ചിങ് കൊണ്ട് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും ഒക്കെ കൊണ്ടും കൊണ്ട് നമ്മളത് ഒഴിവാക്കി. പിന്നെ കൂടുതലും കളർ കോംബോ പോയത് ഈ നേവി ബ്ലൂ ഗോൾഡൻ ടിഷ്യൂ ഇതാണ്. അതിൽ തന്നെ നമ്മൾ ഫ്രോക്ക് ടോപ്പ്, നോർമൽ സ്ലിറ്റുള്ള ടോപ്പ്, അതുപോലെ തന്നെ പിന്നീട് നമ്മൾ എന്താ ചെയ്തത്, പാവാടയും ബ്ലൗസും. പാവാടയും ബ്ലൗസും തന്നെ ബോർഡറിൽ വേരിയേഷൻ വന്നു. പിന്നെ വാടാമുല്ല കളറ്, നമ്മുടെ നേവി ബ്ലൂ കഴിഞ്ഞാൽ പിന്നെ കൂടുതലും പോയത് ഈ ഒരു പെയറാണ്, വാടാമുല്ലയും ഗോൾഡൻ ടിഷ്യൂവും കൂടെയുള്ള പെയറിങ്ങാണ്. അതിപ്പോൾ ഈ മോഡൽ മാത്രമല്ല, ഒന്ന് രണ്ട് വേറെ ചെയ്തതിൻ്റെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വിട്ടുപോയി. പിന്നെ ആ സെയിം മോഡലുകൾ തന്നെയാണ് പലരും ചോദിച്ചത്. അപ്പം കുറേയധികം പേര് അങ്ങനെയും പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് തന്നതിൻ്റെ പാവാടയുടെയും ബ്ലൗസിൻ്റെയും ഫോട്ടോയും വീഡിയോയും ഇട്ടില്ലല്ലോ എന്ന് എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസിൽ. അപ്പോൾ ആ ഒരാൾക്ക് കൊടുത്ത ആ സെയിം മോഡൽ തന്നെ ഒന്നെങ്കിൽ സൈസിൽ വ്യത്യാസം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് ഇടാഞ്ഞത്. പിന്നെ ഈ ഒരു ഫ്രോക്ക് രണ്ട് കളറായിരുന്നു നമുക്കുള്ളത്, ഒന്ന് റെഡ് വൈനും ഒന്ന് നേവി ബ്ലൂ. അതിൽ റെഡ് വൈനും നേവി ബ്ലൂ ഒരേപോലെ തന്നെ നമുക്ക് വിറ്റഴിച്ചൊരു കാര്യമാണ്. പിന്നീട് മെയിനായിട്ട് മദർ ഡോട്ടർ കോംബോ ഫ്രോക്ക് ടോപ്പും ഈ നേവി ബ്ലൂ ഗോൾഡൻ തീം വെച്ചിട്ട് പാവാടയും ബ്ലൗസും അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പോയി. അതിൽ തന്നെ ഫ്രോക്ക് ടോപ്പായിട്ട് ഇടാൻ ഇല്ലാത്ത താല്പര്യമില്ലാത്ത അമ്മമാർ സ്ലിറ്റ് വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തു. പിന്നെ ഈ പാവാടയും ബ്ലൗസിൽ തന്നെ ബോർഡറിൽ പല വേരിയേഷൻസ് വന്ന് ചെയ്തതിൻ്റെ ഉണ്ട്. വളരെ ഇപ്പം ഈ കാണുന്ന വാടാമുല്ലയുടെ വെച്ചിട്ട് പോലെ തന്നെ രണ്ട് ലെയറായിട്ടും ഒറ്റ ലെയറായിട്ടും ഒക്കെ നമ്മൾ ചെയ്തു. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് ഓൾറെഡി ഉണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയൽ എടുത്ത് ഇതുപോലൊരു കളക്ഷൻസായിട്ട് തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ എൻ്റെ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ നമ്മുടെ ചാനലിൽ മറ്റു വീഡിയോസിനോടൊപ്പം തന്നെ സോനുബാല ഡിസൈൻസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസും കൂടെ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.